നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം ഒരു പുരുഷൻ അല്ലെങ്കിൽ പുരുഷന്മാരെ അന്യ വീട്ടിൽ പോയാൽ എങ്ങനെ പെരുമാറണം. സാധാരണ പുരുഷന്മാരോടും ആരും പറഞ്ഞു കൊടുക്കാറില്ല അന്യ വീട്ടിൽ പോയാൽ ഇങ്ങനെ പെരുമാറണം അങ്ങനെ പെരുമാറണമെന്ന്. പക്ഷെ സാധാരണ നമ്മളോടൊക്കെ പെണ്ണുങ്ങളോടൊക്കെ പറഞ്ഞു തരാറുണ്ട്, അമ്മയായാലും മുതിർന്നവരൊക്കെ പറയും പെൺകുട്ടി നീ പെൺകുട്ടിയാണ് അന്യ വീട്ടിൽ പോയി അങ്ങനെയൊക്കെ പെരുമാറണമെന്ന് നമ്മളോട് പറഞ്ഞു തരാറുണ്ട്. പക്ഷെ ഒരു പുരുഷനോടോ ഒരു ആൺകുട്ടിയോടോ ആരും ഇത് പറഞ്ഞു കൊടുക്കാറില്ല. പക്ഷെ ഈ ആൺകുട്ടി ആൺകുട്ടികളായാലും ഈ പുരുഷന്മാരായാലും അന്യ വീട്ടിൽ പോയാൽ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അത് അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോണത്. അപ്പോൾ നമുക്ക് പുരുഷന്മാരെങ്ങനെ അന്യ വീട്ടിൽ പോയി പെരുമാറണം എന്നുള്ളത് ഒന്ന് നോക്കാം എന്തൊക്കെയാണെന്ന്. അതൊരു അഞ്ച് പോയിന്റ് പറയാട്ടോ. ആദ്യമായിട്ട് ഞാൻ പറയണ, ഒരു പുരുഷൻ ഒരു അന്യ വീട്ടിൽ കയറി ചെല്ലുകയാണെങ്കിൽ, ഇപ്പൊ അവർ അവരറിയാ അറിയുന്ന ആളായിരിക്കാം, പക്ഷെ ആ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നമ്മൾ പെട്ടെന്ന് കയറി ചെല്ലരുത്. നമ്മൾ വീടിന് ഒരു വീടിൻ്റെ മുൻവശത്ത് ബെല്ലടിക്കുകയോ അല്ലെങ്കിൽ വാതിൽ തട്ടിയിട്ടോ ഒരു വീട്ടിൽ കയറണം. അനാവശ്യമായിട്ട് അന്യ വീട്ടിൽ ഒരു പുരുഷൻ കയറി ചെല്ലുന്നത് നല്ലതല്ല. അത് ഒരിക്കലും ഒരു പുരുഷന്റെ നല്ല സ്വഭാവമല്ല. രണ്ടാമതായിട്ട് വേണ്ടത്, നമ്മളങ്ങനെ അവർ നമ്മ ഒരു വീട്ടിൽ നമ്മളെ അന്യ വീട്ടിൽ കയറി പോവാണ് ഒരു പുരുഷൻ വിചാരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലെ അംഗങ്ങളുടെ മാന്യത, അവരുടെ സ്വകാര്യത മാനിക്കണം. ചിലപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ എന്തെങ്കിലും അവർക്ക് സ്വകാര്യതകൾ അല്ലെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ കുളിച്ച് വരിക, അല്ലെങ്കിൽ അവർ ഡ്രസ്സ് മാറുക, ആ സമയത്ത് ഈ പുരുഷന്മാർ അവരുടെ ആ സ്വകാര്യത മാനിച്ച് മാറി നിൽക്കുകയോ അല്ലെങ്കിൽ ഉള്ളിൽ കയറാതെയോ ഇരിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുമാതിരി തന്നെ നമ്മൾ ഒരു നമ്മളെന്ന് പറയുന്ന പുരുഷന്മാരോടാണ് പറയുന്നത്. പുരുഷൻ ഒരു അന്യ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ അവരുടെ വീട്ടിൽ പല കാര്യങ്ങളും ഉണ്ടാവും. ആ ആ കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാരെ ആ കുടുംബത്തിൽ പല കാര്യങ്ങളും ഉണ്ടാവും. ആ കാര്യത്തിലൊന്നും നമ്മൾ ഇടപെടാതിരിക്കുക. അവ എപ്പോഴും അവരുടെ വീട്ടിൽ പല അല്ലെങ്കിൽ ഇന്നതാണ് ഇതാണെന്ന് അവർ പറഞ്ഞാൽ മാത്രം അത് കേൾക്കുക, അല്ലാതെ അവരുടെ കുടുംബകാര്യത്തിൽ പോയി ഇടപെടാതിരുന്ന ഓരോ പുരുഷനും അത് വളരെ നല്ലതാണ്. അവർക്ക് ആ മാന്യത അവിടെ കിട്ടും. നം അറിയാതെ പോയി അവരുടെ കാര്യത്തിലൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ആ മാന്യത കിട്ടില്ല. അപ്പോൾ ഒരു പുരുഷനായ മാന്യത വേണമല്ലേ? അപ്പോൾ നിങ്ങൾ ഇതൊക്കെ പാലിച്ചാൽ തന്നെയാണ് മാന്യത കിട്ടുള്ളൂ. അപ്പൊ അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തതായിട്ട് പറയാനുള്ളത്, ഒരു അങ്ങനെ നമ്മൾ ഒരു വീട്ടിൽ അന്യ വീട്ടിൽ പോവുകയാണ് ഒരു പുരുഷൻ വിചാരിച്ചോ, കയറി ചെന്ന് അവരെ വിളിച്ചു, നമ്മൾ ഇരുത്തി എല്ലാ കാര്യങ്ങളും ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വാങ്ങുകയാണെങ്കിൽ ചായയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അത് വാങ്ങി കുടിക്കാം. കുടിക്കുന്ന സമയത്തും അവിടെ ചില നിയമങ്ങൾ പാലിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിൽ ചില നിയമങ്ങളുണ്ടായിരിക്കാം. ചായ കുടിക്കുമ്പോൾ ശബ്ദം ഉണ്ടാക്കി കുടിക്കുക, അത് സാധാരണ എല്ലാ നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറയണത്, ആ വീട്ടിൽ ചില നിയമങ്ങൾ ഉണ്ടായിരിക്കാം. നമ്മൾ കയറി ചെല്ലുന്ന വീട്ടിൽ ചില നിയമങ്ങളുണ്ടായിരിക്കും, അത് നമ്മൾ പാലിക്കാൻ ശ്രമിക്കുക. എന്തായാലും കുറേ നിയമങ്ങളുണ്ടാവും ഓരോ വീട്ടിലും, വ്യത്യസ്തമായ നിയമങ്ങളായിരിക്കാം. ആ വീട്ടിലെ നിയമങ്ങൾ നമ്മൾ പാലിക്കാൻ നോക്കുക. അപ്പോഴും നിങ്ങൾക്ക് പുരുഷന്മാർക്ക് ഒരു ഒരു വിലയും ഒരു മാന്യതയും കിട്ടും. അതുമാതിരി തന്നെ അന്യ വീട്ടിൽ നമ്മൾ പുരുഷന്മാർ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ സംസാരിക്കുമ്പോൾ ആ വീട്ടിലുള്ള നമ്മൾ ചെന്ന് കയറി ചെന്ന വീട്ടിൽ സംസാരിക്കുന്നവരുടെ അഭിപ്രായം കൂടി നമ്മൾ മാനിക്കണം. എല്ലാം നമ്മുടെ അഭിപ്രായം മാത്രമാണ് ശരിയെന്ന് പറയാൻ പാടില്ല. നമ്മൾ അവ ആ വീട്ടിൽ കയറി ചെന്ന വീട്ടിൽ അവരുടെ ആ വീട്ടിലെ അംഗങ്ങൾ പറയുന്ന കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കണം, അവരുടെ അഭിപ്രായങ്ങളും അംഗീകരിക്കണം. ഇത് വളരെ ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ ഉണ്ട്, ഓരോ വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ അവരുടെ അഭിപ്രായമാണ് എല്ലാം ശരിയെന്ന് പറയുന്നിട്ട് പറയുന്നവരുന്നുണ്ടാവും. ചിലപ്പോൾ ആ വീട്ടിലുള്ളവർക്ക് അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പം നമ്മൾ നമുക്ക് പറയാനുള്ള അഭിപ്രായം പറയാം, കയറി ചെന്ന വീട്ടിൽ പറയാവുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ ആ വീട്ടിലുള്ളവരുടെ അഭിപ്രായം കൂടി നമ്മൾ കണക്കിലെടുത്ത് മാനിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിയമങ്ങൾ. ഇനി ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പുരുഷന് ഏത് വീട്ടിൽ കയറി ചെന്നാലും മാന്യത കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വില കുറയും ചെയ്യും, നമ്മുടെ മാന്യത കുറയും ചെയ്യും. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യങ്ങളല്ലേ. ഇത് സാധാരണ പുരുഷന്മാരോട് ആരും പറഞ്ഞു കൊടുക്കാറില്ല. ചില പുരുഷന്മാർ പറയാതെ തന്നെ എല്ലാം അറിയുന്നുണ്ടാവും, ചിലർക്ക് പറഞ്ഞു കൊടുത്താൽ മാത്രമേ അറിയുന്നുണ്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ പാലിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.